കോഴിക്കോട് നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാകുന്ന മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വീതികൂട്ടലിന്റെ ഭാഗമായി നടക്കുന്ന കെട്ടിടം പൊളിക്കൽ പ്രവൃത്തികൾ പൂളക്കടവിൽ സന്ദർശിച്ച് വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാരാണ് മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വികസനത്തിനായി ആശ്വാസ പദ്ധതികൾ കൊണ്ടുവന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും തടസ്സങ്ങളുമുണ്ടായി. അവയെല്ലാം പരിഹരിച്ച് വ്യാപാരികളും പൊതുജനങ്ങളും തമ്മിൽ സഹകരണമുണ്ടാക്കി റോഡ് വികസനം ആരംഭിച്ചിരിക്കുകയാണ്. റോഡ് നവീകരണത്തിന് നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ ഭരണാനുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തിന് ലഭ്യമായി. എട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ് റോഡ്. ഇരുപത്തിനാല് മീറ്റർ വീതിയിലാണ് റോഡ് വികസിപ്പിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. വെള്ളിമാടുകുന്നിൽ വീതികൂട്ടലിന്റെ ഭാഗമായി നടക്കുന്ന കെട്ടിടം പൊളിക്കൽ പ്രവൃത്തികൾ പൂളക്കടവിൽ സന്ദർശിച്ച് വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുടങ്ങിയ പദ്ധതിക്കിപ്പോൾ ജീവൻ വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത് കെട്ടിടങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊളിച്ചു നീക്കിയിട്ടുള്ളത്. ഏഴ് ദശാംശം നാല് ഹെക്ടർ ഭൂമി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ മുടക്കിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഫോർ ലൈൻ കാരേജ് വേ, അതുപോലെ യൂട്ടിലിറ്റി ഡക്റ്റ് ഉൾപ്പെടെ മോഡൽ റോഡായി ഇത് വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മനോഹരമായ ഒരു റോഡാക്കി ഇതിനെ മാറ്റാനാകും.
റോഡ് വീതികൂട്ടലിന്റെ മുന്നോടിയായി ഭൂമി ഏറ്റെടുക്കൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പൂർത്തീകരിച്ചു. എട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ റോഡ് പണി പൂർത്തീകരിക്കാനുള്ള സമയം എത്രയാണോ ആ നിശ്ചിത സമയത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കും. എരഞ്ഞിപ്പാലത്തെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. കോഴിക്കോട് നഗരത്തെ കനാൽ സിറ്റി ആക്കി രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇവിടെ പരിഹരിക്കാനുള്ളതെന്നും മന്ത്രി വിശദമാക്കി. ഈ ഫ്ലൈ ഓവറിന്റെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ മോഡൽ റോഡ് ആയാണ് മാനാഞ്ചിറ വെള്ളിമാട് റോഡ് വികസിപ്പിക്കുക. റോഡിന്റെ പണി പൂർത്തിയാകുന്നതോടെ കോഴിക്കോടിന്റെ മാത്രമല്ല മലബാറിന്റെ തന്നെ മുഖച്ഛായ മാറുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കൈരളി ന്യൂസ്, കോഴിക്കോട്.